എല്ലാവർക്കും നല്ല നമസ്കാരം. S S L C result വന്നു, എല്ലാവരും ഹാപ്പിയാണ്, ഞാനും ഹാപ്പിയാണ്. എന്താ സംഭവം എന്നറിയോ? ഞാനിപ്പോൾ നമ്മുടെ കാടുകുറ്റി പഞ്ചായത്തിൽ നമ്മുടെ കല്ലൂരടുത്ത് കാച്ചപ്പള്ളി ഇട്ടൂപ്പ് വർഗീസ് എന്ന് പറയുന്ന ചേട്ടൻ്റെ വീട്ടിലാണ്. ദേ ഇരിക്കുന്നു വർഗീസ് ചേട്ടൻ. ദേ തൊട്ടടുത്ത് നിൽക്കണ പുലിക്കുട്ടികളെ കണ്ട ആളുടെ മക്കളാണ് മൂന്ന് പേര്. മൂന്ന് പേരുടെ പേരുകൾ കിടിലം പേരാണ്. അലക്സിയ, അതായിരിക്കുന്ന ആൾ അലക്സിയ, ആഞ്ചലോ, ആൻസ്റ്റി. ഈ മൂന്ന് പേർക്ക് ഒരു കിടിലൻ വിജയം നേടിയിരിക്കുകയാണ്. അത് അത് ആദ്യമേ തന്നെ വിജയാശംസകൾ നേരാണ്. ഒരാൾക്ക് ഫുൾ എ പ്ലസ്, ബാക്കി രണ്ട് പേർക്കും രണ്ട് എ പ്ലസ് കുറവുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സന്തോഷത്തിന്റെ ദിനം. തൊട്ടടുത്ത് നമ്മുടെ ജാക്സൺ മെമ്പർ ഉണ്ട്. എല്ലാവരും ഹാപ്പിയാണ്. അപ്പോൾ നമുക്ക് അവരുടെ അടുത്ത് ചോദിച്ചെടുക്കാം. കാരണം ഒരു വീട്ടിൽ മൂന്ന് പേര് മൂന്ന് പേര് എസ് എൽ സി പരീക്ഷ എഴുതി. എസ് എൽ സി പരീക്ഷ ഒരാൾക്ക് ഫുൾ എ പ്ലസ്, ബാക്കി രണ്ട് പേർക്ക് രണ്ട് എ പ്ലസ് കുറവ്, ബാക്കിയൊക്കെ എ പ്ലസ്, രണ്ടേയും ബാക്കിയെല്ലാം എ പ്ലസും. അപ്പോൾ വർഗീസാൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. ബാക്കി നമുക്ക് അവരോട് ചോദിച്ചറിയാം. യെസ്, അപ്പോൾ ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ. ആഞ്ചലോ ആദ്യം തന്നെ പറയും, എ പ്ലസ് ഇട്ടിട്ട് എന്ത് തോന്നുന്നു?
നല്ല സന്തോഷം തോന്നുന്നു.
നല്ല സന്തോഷം.
ഉം.
എ പ്ലസ് കിട്ടുന്നുള്ളത് ഉറപ്പായിരുന്നോ?
ഏയ്.
എ പ്ലസ് കിട്ടുന്നൊരു ഉറപ്പുണ്ടായിരുന്നില്ല.
ഉണ്ടായില്ല.
സഹോദരിമാർക്കോ ബാക്കിയുള്ളവർക്കൊക്കെ ഉണ്ടായില്ല?
ഉണ്ടായില്ല.
ആർക്കും ഉണ്ടായില്ല.
ട്യൂഷന് പോയിരുന്നു. ആ.
ട്യൂഷന് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ
പിന്നെ പ്രത്യേകിച്ച് പഠിത്തമൊന്നും ഉണ്ടായില്ല. ട്യൂഷന് പോയി.
പ്രത്യേകിച്ച് വീട്ടിലെ പഠിപ്പ്.
ആ.
അമ്മച്ചി സഹായിച്ചിരുന്ന?
ആ.
അമ്മ സഹായിച്ചിരുന്നു. പിന്നെ ഈ കമ്പൈൻ സ്റ്റഡി ഉണ്ടായിരുന്നു. നിങ്ങൾ മൂന്ന് പേര് എസ് എൽ സി ആയിരുന്നുണ്ടേ.
ഉം.
പിന്നെ
അപ്പോൾ എങ്ങനെയായിരുന്നു കമ്പൈൻ സ്റ്റഡി?
രാത്രി ഇരുന്ന് ഇരുന്ന് പഠിക്കും.
രാത്രി രാത്രി ഇരുന്ന് പഠിക്കും, ഒരുമിച്ച് പഠിക്കും.
മൂന്നാളൊരുമിച്ച്. ആ.
ഏതായിരുന്നു ഏറ്റവും ഇഷ്ടമുള്ള വിഷയം?
മാത്സ്.
മൂന്ന് പേർക്ക് മാത്സാ? യെസ്. പിന്നെ അത് കഴിഞ്ഞാൽ
ഇംഗ്ലീഷ്.
ഇംഗ്ലീഷ്. ഏറ്റവും ബുദ്ധിമുട്ടുള്ളതോ?
Social science.
Social science ആണ്. മൂന്ന് പേർക്കും സോഷ്യൽ സയൻസാണ് ബുദ്ധിമുട്ട്. ശരി, ഇനി ഒരു കാര്യം ചോദിക്കാം. എന്താണ് നിങ്ങൾ എന്താവാനാണ് നിങ്ങൾക്ക് ആഗ്രഹം? അങ്ങനെ ഒരു ഗോളോ വ്യക്തമായിട്ടുള്ള ലക്ഷ്യം അങ്ങനെ സംഭവം ഇപ്പോഴുണ്ടോ? എന്താവാനാണ് ആഗ്രഹം? ഓരോരുത്തർ പറയും.
അങ്ങനെയൊന്നുമില്ല.
ഏ അങ്ങനെയില്ല, എന്തായാലും ഒരു ഒരു ആഗ്രഹമില്ല. അടുത്ത പ്ലസ് ടുവിന് ഏത് സബ്ജക്ട് എടുക്കണമെന്നോ അങ്ങനെയൊക്കെ?
കമ്പ്യൂ ബയോസയൻസ്.
എന്താണ്?
ബയോസയൻസ്.
ബയോ സയൻസ്. ആ, പിന്നെ Computer science,
Computer science.
Bio science.
bio science. നിങ്ങൾ പഠിച്ച സ്കൂളിനെ പറ്റി എന്ന് പറയാമോ?
Koratty L F C H S S.
കൊരട്ടിയിലാണ് പഠിച്ചത്. Koratty L F C H S.
ആ.
എങ്ങനെയുണ്ടായിരുന്നു അവിടുത്തെയൊക്കെ ഒരു പഠനം?
നല്ലതാണ്. ആ.
അധ്യാപകരൊക്കെ സംഗതി നന്നായിരുന്നു?
എല്ലാവരും നല്ല കോപ്പറേറ്റ് ചെയ്ത് പഠിപ്പിച്ചു.
വീട്ടിലെ അപ്പച്ചനും അമ്മച്ചൊക്കെ നല്ല പ്രോത്സാഹനമായിരുന്നു?
ആ.
പിന്നെ ഞങ്ങളുടെ മാഷിന് നിർബന്ധമായിരുന്നു എല്ലാ ദിവസവും പള്ളിയിൽ പോകണം. എല്ലാ ദിവസവും.
മാഷിന് നിർബന്ധം? ഓ,
പിന്നെ ഞങ്ങൾ എല്ലാ ദിവസവും പള്ളിയിൽ പോയിരുന്നു.
ആ
ടെൻഷൻ ഉണ്ടായിരുന്നു.
ആ
പിന്നെ അവരുടെ ഇഷ്ടത്തിന് വിട്ടു, അവർ അവരുടെ ഇതിൽ പഠിക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ മൂന്നാൾക്കും ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ഫുള്ള് എ പ്ലസ് കിട്ടുമെന്നുള്ളൊരു ഇത്. കാരണം മാഷും ടീച്ചർമാരൊക്കെ ഇവരെ പറ്റി നല്ല അഭിപ്രായമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
ഓ
പിന്നെ എന്ത് പറ്റിയെന്നറിയില്ല, രണ്ട് വിഷയത്തിൽ എ ആയിപ്പോയി. അതെന്ത് സംഭവിച്ചെന്നറിയില്ല.
യെസ്.
എന്നാലും സന്തോഷമുണ്ട്.
അപ്പം അപ്പച്ചന് ചെറിയൊരു വിഷമമുണ്ട്. മൂന്ന് പേർക്കും ഫുൾ എ പ്ലസ് കിട്ടണമെന്നായിരുന്നു അപ്പച്ചൻ്റെ ആഗ്രഹം.
യെസ്, അപ്പച്ചന് എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ട്, ഇവർ എന്നതാവണം ഇന്നതാക്കണം അങ്ങനെ എന്തെങ്കിലും?
നമ്മളങ്ങനെ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ലല്ലോ. അവരുടെ ഇഷ്ടത്തിന് നമ്മൾ വിട്ടു കൊടുക്കാണ്. അവർക്ക് എന്താവണമെന്ന് താല്പര്യമുണ്ടെന്ന് വെച്ചാൽ അത് അവരുടെ ഇതിലേക്ക് വിട്ടു കൊടുക്കാണ്.
മെമ്പറിന് എന്താ പറയാനുള്ളത്?
റിസൾട്ട് അറിഞ്ഞപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഏഹ് പത്താം ക്ലാസ്സിന്റെ റിസൾട്ട് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ വാർഡിലെ ഏകദേശം ഒരു പന്ത്രണ്ടോളം കുട്ടികൾ എഴുതുന്നുണ്ട് എസ് എൽ സി പരീക്ഷ. കാരണം അത് ഏറ്റവും കൂടുതൽ ഫോക്കസ്ഡ് ആയിരുന്നത് ഇവർ മൂന്ന് പേരെയാണ്. കാരണം എൻ്റെ ഒരു കസിനും കൂടിയാണ് ഇവർ മൂന്ന് പേരും.
ആ അത് ശരി.
അപ്പോൾ എക്സാമിനെ കുറിച്ച് മുന്നേ ഉണ്ടായിരുന്ന കാലഘട്ടത്തിലൊക്കെ പരീക്ഷയ്ക്ക് ഉണ്ടായിരുന്നപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ചോദിച്ചപ്പോൾ ഒരു ടഫായിരുന്നു എന്ന് പറഞ്ഞത് സോഷ്യൽ സ്റ്റഡീസ് ആയിരുന്നു.
അത് ശരി.
പക്ഷേ സോഷ്യൽ സ്റ്റഡീസിന് ഇവർക്ക് മൂന്ന് പേർക്കും ഫുൾ എ പ്ലസ് ആണ്.
അത് ശരി.
ഇത്ര ടഫായെന്ന് പറഞ്ഞ വിഷയം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് അതിനനുസരിച്ചുള്ള ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. കാരണം ഒരു കുട്ടി എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഒരു നാല് മണിക്കൊക്കെ എഴുന്നേറ്റ് അഞ്ച് മണിക്ക് ട്യൂഷന് പോകുന്നു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് തിരിച്ചു വന്ന് വീണ്ടും ക്ലാസ്സിൽ പോകുന്നു. അത് കഴിഞ്ഞ് വീണ്ടും ട്യൂഷന് പോകുന്നു. ഒരു എട്ട് മണിയോട് കൂടിയൊക്കെയാണ് ഇവർ വീടുകളിലേക്ക് വരുന്നത്. അത് കഴിഞ്ഞ് ഫുഡ് കഴിക്കുന്നു, കുറച്ചു നേരം കൂടി പഠിച്ചിട്ട് കിടന്നുറങ്ങുന്നു, വീണ്ടും നാല് മണിക്ക് എണീക്കുന്നു. എല്ലാ ദിവസവും ഇത് റിപ്പീറ്റിംഗ് ആയിരുന്നു. അപ്പോൾ ഞാൻ ഇവരോട് ചോദിക്കാറുണ്ടെന്ന്, സാധാരണ നമുക്കായാലും ഒരു ഒരു മടുപ്പ് തോന്നില്ല. അപ്പോൾ ഇവർ എന്നോട് പറഞ്ഞത്, ചേട്ടാ നമുക്കൊരു കൂടി വന്നൊരു രണ്ട് മാസം കഷ്ടപ്പെട്ടാൽ മതി, അതിനുള്ള റിസൾട്ട് എന്തായാലും ഞങ്ങൾക്ക് കിട്ടുമ്പോൾ ആ പിന്നെ സുഖമായിട്ട് കിടന്നുറങ്ങാം, ആ റിസൾട്ട് ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമായിരിക്കുന്നു. എന്തായാലും ആ റിസൾട്ട് വന്നപ്പോൾ ഞാനും ഹാപ്പിയാണ്. എൻ്റെ വാർഡിലെ ഇവർ മാത്രമല്ല, വേറെ ഒരു നാല് കുട്ടികൾ ഫുൾ എ പ്ലസ് ഉണ്ട്. അതേപോലെ തന്നെ ഒരു കുട്ടിക്ക് ഏഴ് എ പ്ലസും മൂന്ന് എ ഉണ്ട്. അപ്പോൾ എന്തായാലും റിസൾട്ട് വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഒരു വാർഡ് മെമ്പർ എന്നതിൽ
ഈ വാർഡിൽ ഈ പന്ത്രണ്ട് പേര് പരീക്ഷ എഴുതുമ്പോൾ മെമ്പറും സ്വല്പം ടെൻഷനിലായിരുന്നു.
ഞാനും ടെൻഷനിലായിരുന്നു. അതിനകത്ത് എൻ്റെ തൊട്ടടുത്ത സ്കൂളും കൂടി ഉണ്ട്, വയന്തല സ്കൂൾ. ഞാനൊക്കെ പഠിച്ചിറങ്ങിയ സ്കൂളാണ്. എനിക്ക് അതിലുപരി എന്ന് പറയാൻ സ്കൂളിലും നൂറ് ശതമാനമാണ് ഈ പ്രാവശ്യം.
ഓ ശരി.
അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട് ഈ വേളയിൽ.
അപ്പോൾ നമ്മുടെ വർഗീസേൻ്റെ മക്കള് വലിയ ഉന്നത നിലയിൽ എത്തട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഞങ്ങളുടെയൊക്കെ ഈ കാലഘട്ടത്തിൽ എസ് എൽ സി പരീക്ഷ എഴുതി കഴിഞ്ഞതിന് ശേഷം നമ്മൾ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കും. റിസൾട്ട് വരുന്ന സമയത്ത് ഇങ്ങനെയൊന്നും വീട്ടിലേക്ക് വന്ന് ഒരു പ്രോത്സാഹനം തരാനോ അങ്ങനെയുള്ള ആളുകളൊന്നും ഉണ്ടായില്ല. പക്ഷെ കാലം മാറി. ഇന്നിപ്പോൾ ഈ കുട്ടികളുടെ ഈ വിജയത്തിൽ എല്ലാവിധ പ്രോത്സാഹനങ്ങളും എല്ലാവിധ അഭിനന്ദനങ്ങളും നേരാണ്. വീട്ടുകാരുടെ ഏറ്റവും വലിയ സ്വപ്നമാണ് തങ്ങളുടെ മക്കള് ഒരു ഉയർന്ന ലെവലിലേക്ക് എത്തുക എന്നുള്ളത് വീട്ടുകാരുടെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ്. അപ്പോൾ ആ സ്വപ്നത്തിലേക്ക് ഇവർ നടന്നെടുക്കട്ടെ, വലിയ വിജയങ്ങൾ സ്വന്തമാകട്ടെ. ഇനിയും ഒരുപാട് ചവിട്ടുപടികളുണ്ട്, പ്ലസ് ടു ഉണ്ട്, അങ്ങനെ അങ്ങനെ ഹയർ സ്റ്റഡീസ് കോഴ്സുകളിലേക്ക് കടക്കാനും യഥാർത്ഥ വിജയത്തിലേക്ക് എത്താനും ഈ കുട്ടികൾക്ക് സാധിക്കട്ടെ. വർഗീസേട്ടനും മിനി ചേച്ചിക്കും മക്കൾക്കും മെമ്പറിനും കണ്ട ഒരു വാർഡ് മെമ്പറും കൂടി ഉണ്ട് ഇവിടെ. ഈ എസ് എൽ സി കുട്ടികൾ പരീക്ഷ എഴുതി റിസൾട്ട് വരുമ്പോൾ മെമ്പറും ടെൻഷനിലായിരുന്നു. അങ്ങനെ വേണം ജനപ്രതിനിധി ആയി കഴിഞ്ഞാൽ. തീർച്ചയായിട്ടും എല്ലാവർക്കും ജെ എഫ് എസിൻ്റെ അഭിനന്ദനങ്ങൾ. നന്ദി, നമസ്കാരം.